ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ അരിപ്പൊടി കൊണ്ടൊരു വെറൈറ്റി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് 1.5 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. 1.5 കപ്പ് അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ടേസ്റ്റ് അനുസരിച്ചുള്ള ഉപ്പിടാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ അരിപ്പൊടി ഒന്ന് നനച്ചെടുക്കണം. നമ്മൾ ഈ പൊടി അളന്ന അതേ കപ്പിൽ ഒരക്കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് പൊടി നമുക്ക് നനച്ചെടുക്കാം. നമ്മൾ പുട്ടിനൊക്കെ പൊടി നനയ്ക്കുമല്ലോ, അതേ രീതിയിൽ തന്നെ ഇതൊന്ന് നനച്ചെടുക്കണം. നമ്മളെടുത്ത അരക്കപ്പ് വെള്ളം ഒഴിച്ച് അരിപ്പൊടി ഇതേ രീതിയിൽ നമ്മളൊന്ന് നനച്ചെടുത്തു. നമ്മൾ ഉരുട്ടുമ്പോൾ ഇതേ രീതിയിലൊന്ന് ഉരുണ്ട് വരണമേ. ഇതാണ് അതിൻ്റെ പരുവം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ കട്ടകട്ടയായിട്ടൊക്കെ കിടപ്പുണ്ട്. ഈ കട്ട നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതുപോലെ കണ്ണി അകലമുള്ളൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നനച്ചെടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കണം. ആ കട്ടയെല്ലാം ഉടഞ്ഞ് നല്ല നൈസായിട്ടുള്ള പൊടി നമുക്ക് കിട്ടും. അതുമല്ലെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ അരി ഇടയുന്ന അരിപ്പയുണ്ടല്ലോ, അതിൻ്റെ വലിയ കണ്ണിയുള്ള തട്ടെടുത്തിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പൊടിയും ഇതേ രീതിയിൽ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതാ നോക്കിക്കേ, അരിപ്പൊടിയെല്ലാം നമ്മൾ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ല നൈസായിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പലഹാരത്തിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കല്ല് അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര നോക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തേങ്ങയും ശർക്കരയും കൂടെ നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളിത് നിറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് അമക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. മുക്കാൽ ഭാഗത്തോളം അരിപ്പൊടി നമ്മൾ ഒന്ന് നിറച്ചു. അതിന് ശേഷം ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങ ശർക്കര മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് നിരത്തിയതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലെ വൃത്തിയുള്ളൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണേ. എന്നിട്ട് നമ്മൾ അരിപ്പൊടി നിറച്ച് വെച്ചിരിക്കുന്ന ആ ബൗളിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല ടൈറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ ഒന്ന് കവർ ചെയ്തെടുക്കണേ. ഇനി നമ്മളിതെങ്ങനെയാണ് വേവിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് രീതിയിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ മെത്തേഡെന്ന് പറയുന്നത് ഇതുപോലൊരു ചരുവത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു കണ്ണിയകലമുള്ളൊരു അരിപ്പയും വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ അരിപ്പൊടി നിറച്ച ബൗൾ ഇതേ രീതിയിൽ വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഈ ബൗൾ ചെറുതായിട്ടൊന്ന് തട്ടിയതിന് ശേഷം അതങ്ങ് എടുത്തു മാറ്റണം. എന്നിട്ട് വേണ്ട ഇതുപോലെ തുണിയൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു അടപ്പ് ഉപയോഗിച്ചതൊന്ന് അടച്ചു വെക്കണം. ഈ അരിപ്പയ്ക്ക് പകരം നമുക്ക് കിഴുത്തുള്ള ഏത് പാത്രം വേണമെങ്കിലും ഈ ചരുവത്തിന് മുകളിലോട്ട് വെച്ചിട്ട് ഇതുണ്ടാക്കാം കേട്ടോ. ഇഡലി പാത്രം ഇല്ലാത്തവർക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അത് നോക്കിക്കേ, ഇത് നല്ലതായിട്ട് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്തു മാറ്റാം. ഞാനിപ്പോൾ ഇത് എടുത്തൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ഇത് നോക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി വേറൊരു മെത്തേഡ് ഞാൻ കാണിക്കാം, അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു കിഴുത്തത്തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിപ്പൊടി നിറച്ച് വെച്ച ബൗള് ഇതാ ഇതേ രീതിയിൽ ഇതിലോട്ട് വെച്ച് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരേ സമയം ഒരു 3 എണ്ണം വീതം വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് നമുക്കൊരു 3 എണ്ണം വെച്ച് കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഒരു 3 എണ്ണം നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റി നമുക്ക് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് തുറക്കാം. അപ്പം നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും വളരെ ഈസിയാണ്. നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് ഈസി ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ അതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നമുക്കിത് ഈ തുണിയിൽ നിന്ന് മാറ്റാം. പെട്ടെന്ന് തന്നെ ഇളകി വരും കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമല്ലോ, അന്നേരം നിങ്ങൾക്കുണ്ടല്ലോ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഇതുണ്ടാക്കുമ്പോൾ ഒട്ടും തന്നെ ഫ്ലോപ്പായി പോകത്തില്ല.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.